അസ്സലാമു അലൈക്കും. ഇന്ത്യ ഒരു നിർണായകമായ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആദ്യഘട്ടമാണ് ഇപ്പോൾ പിന്നിട്ടിരിക്കുന്നത്. അപ്പോഴാണ് നാം നമ്മുടെ പ്രധാനമന്ത്രിയിൽ നിന്നും നുണയുടെയും വെറുപ്പിൻ്റെയും വാക്കുകൾ കേൾക്കേണ്ടി വരുന്നത്. ഒരു പ്രധാനമന്ത്രി ഇങ്ങനെയൊക്കെ പറയുമോ എന്ന് നമ്മൾ അന്താളിച്ച് നിൽക്കുമ്പോഴാണ് അദ്ദേഹം തന്നെ ആ വെറുപ്പ് പലയിടത്തും ആവർത്തിക്കുന്നത്. രാജ്യത്തെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ആ വെറുപ്പിനെ പിന്താങ്ങിക്കൊണ്ട് രംഗത്ത് വരുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷത്തെ നുഴഞ്ഞുകയറ്റക്കാർ എന്നും കൂടുതൽ കുട്ടികൾ ഉണ്ടാക്കുന്നവരെന്നും അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പ്രധാനമന്ത്രി പ്രസംഗിക്കുന്നത്. രണ്ടായിരത്തി ആറിലെ മൻമോഹൻ സിംഗിന്റെ ഒരു പ്രസംഗത്തെ വളച്ചൊടിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ഈ വെറുപ്പിന്റെ വാക്കുകൾക്ക് ഉറവിടം കണ്ടെത്തുന്നത്. പത്ത് വർഷം രാജ്യം ഭരിച്ച ഒരു പ്രധാനമന്ത്രിക്ക് ജനങ്ങളോട് പറയാൻ വെറുപ്പല്ലാതെ മറ്റൊന്നുമില്ലെന്ന് വരുന്നത് ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും ദുരവസ്ഥയാണ്. ഇവിടത്തെ തൊഴിലില്ലാത്ത കോടിക്കണക്കിന് യുവാക്കളെക്കുറിച്ചോ കൂടി വരുന്ന ദാരിദ്ര്യത്തെക്കുറിച്ചോ വിലക്കയറ്റത്തെ പറ്റിയോ ഒന്നും ഒരു പ്രധാനമന്ത്രിക്ക് സംസാരിക്കാനില്ലെന്ന് വരുന്നത് നമ്മൾ ഏത് റിപ്പബ്ലിക്കിലാണ് ജീവിക്കുന്നതെന്ന് നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. വെറുപ്പിന്റെ റിപ്പബ്ലിക് മാത്രമായി ഈ മഹത്തായ രാജ്യം മാറുന്നത് കണ്ടിരിക്കാൻ മാത്രമേ തൽക്കാലം നിവൃത്തിയുള്ളൂ. ടെലിപ്രോംപ്റ്റർ ഇല്ലാതെ പ്രസംഗിക്കുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി ഒരു കവലച്ചട്ടമ്പിയുടെ നിലവാരത്തിലേക്ക് തരം താഴുന്നത്? സാധാരണക്കാരന്റെ ജീവിതം ഒരിക്കൽ പോലും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിലോ വാക്കുകളിലോ വന്നു പോകാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് അദ്ദേഹം ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടാതെ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന കർഷകരുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാത്തത്? വിലക്കയറ്റം കൊണ്ട് നടുവൊടിഞ്ഞു കിടക്കുന്ന ഒരു വലിയ സമൂഹമുണ്ട് നമ്മുടെ ഇന്ത്യയിൽ. പാവപ്പെട്ടവർ, സാധാരണക്കാരൻ, മധ്യവർഗക്കാരൻ എന്നൊക്കെ പറയുന്ന കൂട്ടർ. അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തതായി പറയാൻ പോലും പ്രധാനമന്ത്രിക്ക് ത്രാണിയില്ലാതെ വരുന്നത് എന്തുകൊണ്ടാണ്? രാജ്യത്തിന്റെ സമ്പത്ത് വിരലിലെണ്ണാവുന്ന ചുരുക്കം ആളുകളിലേക്ക് മാത്രം വന്നു ചേരുന്നത് എന്തുകൊണ്ടാണ്? പാവപ്പെട്ടവന് കൂടുതൽ ദരിദ്രനായി മാറുന്നത് എന്തുകൊണ്ടാണ്? നോട്ട് നിരോധനമെന്ന അട്ടർ ബ്ലണ്ടർ കൊണ്ട് ഈ രാജ്യത്തിന് കിട്ടിയത് എന്താണ്? ആർക്ക് വേണ്ടിയാണ് അത് നടത്തിയത്? ആരാണ് അതുകൊണ്ട് ഗുണം കിട്ടിയവർ? അത് തുറന്നു പറയാൻ പ്രധാനമന്ത്രിക്ക് എന്തേ ത്രാണിയില്ലാതെ പോകുന്നു? അമ്പത് ദിവസം തരൂ, എൻ്റെ തീരുമാനം തെറ്റാണെന്ന് തെളിഞ്ഞാൽ എന്നെ പച്ചക്ക് കത്തിച്ചോളൂ എന്ന പൊറാട്ട് നാടകം എന്തിനു വേണ്ടിയായിരുന്നു? അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയായിരുന്നു? പ്രിയപ്പെട്ട പ്രധാനമന്ത്രി സർ, പെട്രോൾ വിലയും ഡീസൽ വിലയും കൊണ്ട് പൊറുതിമുട്ടിയ ജനങ്ങൾക്ക് മുമ്പിൽ വെറുപ്പിന്റെ കഥകൾ പറഞ്ഞ് എത്ര കാലം നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും?
പണിയില്ലാതെ നട്ടം തിരിയുന്ന എഡ്യൂക്കേറ്റഡായ കോടിക്കണക്കിന് മനുഷ്യരുണ്ട് ഈ രാജ്യത്ത്. പത്ത് വർഷം ഭരിച്ചിട്ടും നെഹ്റുവിനെ പഴിചാരേണ്ടി വരുന്നത് ആരുടെ കഴിവുകേടുകൊണ്ടാണ്? ആ പാപഭാരം ഏറ്റെടുക്കാൻ മടിയുള്ളവന്റെ അവസാനത്തെ ആയുധമാണ് വെറുപ്പ് പ്രചാരണം. എന്നാൽ അത് മാത്രമാണോ കാര്യം? അല്ല. പരാജയപ്പെടുമെന്ന പേടി കൊണ്ടാണ് പ്രധാനമന്ത്രിയും കൂട്ടരും വെറുപ്പ് പ്രചരിപ്പിക്കുന്നതെന്ന് പറയുന്നവരുണ്ട്. അവർ മറന്നു പോകുന്ന ഒരു വസ്തുതയുണ്ട്. സംഘപരിവാർ രാഷ്ട്രീയത്തിന് വെറുപ്പിലൂടെയല്ലാതെ നിലനിൽക്കാൻ സാധ്യമല്ല. അവർക്ക് അങ്ങനെയല്ലാതെ പറ്റില്ല. അടുത്തുള്ളവനെ ചൂണ്ടിക്കാണിച്ച് അവനാണ് നിന്റെ ശത്രു എന്ന് പറയുന്നത് അവരുടെ രാഷ്ട്രീയമാണ്. വിശപ്പിനെ കുറിച്ച് പറയുമ്പോൾ അയൽവാസി മാംസം കഴിക്കുന്നവനാണ്, അവനെ തല്ലിക്കൊല്ലാൻ ആഹ്വാനം ചെയ്യുന്നതാണ് അവരുടെ ആദർശം. അങ്ങനെയുള്ളവർക്ക് ജനങ്ങൾക്ക് മുമ്പിൽ പറയാൻ മറ്റെന്തുണ്ടാകുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? ഏതെങ്കിലും സംഘപരിവാറുകാരൻ സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പോട്ടെ, ആത്മാർത്ഥമായി ചിരിക്കാൻ അറിയാവുന്ന എത്ര സംഘപരിവാറുകാരെ നിങ്ങൾക്ക് പരിചയമുണ്ട്? അതുകൊണ്ട് ഭായിയോ ബഹനോ, സംഖ്യയിൽ നിന്നും സ്നേഹം പ്രതീക്ഷിക്കുന്ന നമ്മളാണ് വിഡ്ഢികൾ. നിങ്ങളുടെ ജീവിതമോ ജോലിയോ നിങ്ങളുടെ വിശപ്പോ എന്തിന് നിങ്ങളുടെ ജീവൻ പോലും ഒരു സംഘപരിവാറുകാരന് വിഷയമേ അല്ല. അതുകൊണ്ട് തന്നെ അവർക്കിടയിൽ വലുപ്പ ചെറുപ്പമില്ല. സുമേഷ് കാവിപ്പടയും ലോകഗുരുവും സംസാരിക്കുക ഒരേ കാര്യങ്ങളാണ്. അത് വെറുപ്പാണ്, വിദ്വേഷമാണ്, അകറ്റി നിർത്തലാണ്. അതല്ലാതൊന്നും അവർക്കറിയില്ല. പക്ഷേ ഈ മഹത്തായ രാജ്യത്തിനൊരു പാരമ്പര്യമുണ്ട്. അത് സ്നേഹത്തിൻ്റെതാണ്, പരസ്പര വിശ്വാസത്തിൻ്റെതാണ്. ഇവിടെ ആരും നുഴഞ്ഞു കയറി വന്നവരല്ല, എല്ലാവരും ചേർന്ന് നേടിയെടുത്തതാണ് ഈ നാടിൻ്റെ സ്വാതന്ത്ര്യം. അതുകൊണ്ട് തന്നെ ഈ രാജ്യം എപ്പോഴും എല്ലാവരുടേതുമായിരിക്കും. ഇതിനേക്കാൾ വലിയ നുണയും വെറുപ്പും പറഞ്ഞു നടന്നൊരു മനുഷ്യനുണ്ടായിരുന്നു അങ്ങ് ജർമ്മനിയിൽ. ഹിറ്റ്ലർ എന്നായിരുന്നു അയാളുടെ പേര്. അയാളും പറഞ്ഞിട്ടുണ്ട്, ജൂതന്മാരെ കൊന്നൊടുക്കുന്നതിന് മുമ്പ് ഇതേ ന്യായങ്ങൾ, ഇതേ വാദഗതികൾ. ജർമ്മനിയിലെ ജനസമൂഹത്തോട് അയാൾ എന്താണ് പറഞ്ഞത്? നിങ്ങളുടെ സമ്പത്ത് മുഴുവൻ ജൂതന്മാർ കൈയടക്കുന്നെന്ന്. അവസാനം ആ ഹിറ്റ്ലർക്ക് സംഭവിച്ചത് എന്താണ് നമുക്കറിയാം. അയാളുടെ ബങ്കറിൽ നിന്നുള്ള അവസാന വെടി സ്വന്തം തലക്ക് നേരെയായിരുന്നു. എല്ലാ വെറുപ്പ് പ്രചാരകരുടെയും അന്ത്യം അവനവന്റെ കൈകൊണ്ട് തന്നെയായിരിക്കും. ചരിത്രം ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. മാസലാമ. അസ്സലാമു അലൈക്കും.